പ്രളയത്തിൽ തകർന്ന മുക്കം തൃക്കുടമണ്ണ തൂക്കുപാലം പുതുക്കിപ്പണിയാനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ രണ്ട് കോടി രൂപ അനുവദിച്ച തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫിന് തൃക്കുടമണ്ണ ക്ഷേത്ര കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. നടപടികൾ പൂർത്തീകരിച്ച് ഒരു വർഷത്തിനകം പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുമെന്ന് എം എൽ എയും പറഞ്ഞു. മുക്കത്തെ തൃക്കുടമണ്ണ ക്ഷേത്രത്തിലെത്തുന്നവർക്കും കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പാലിയിൽ തടപ്പറമ്പ് പ്രദേശവാസികൾക്കും മുക്കം അങ്ങാടിയുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്നതുമായ തൃക്കുടമണ്ണ ക്ഷേത്രക്കടവിലെ തൂക്കുപാലം കഴിഞ്ഞ പ്രളയത്തിലാണ് പൂർണ്ണമായും തകർന്നത്. നേരത്തെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച തൂക്കുപാലം തകർന്നതോടെ പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാരും തൃക്കുടമണ്ണ ക്ഷേത്ര കമ്മിറ്റിയും നിരന്തരം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും വലിയ തുക മുടക്കി പാലം പുനർനിർമ്മിക്കാൻ പഞ്ചായത്തിന്റെ കയ്യിൽ പണമില്ല എന്നറിയിച്ചതോടെ നാട്ടുകാരും തൃക്കുടമണ്ണ ക്ഷേത്ര കമ്മിറ്റിയും സ്ഥലം എം എൽ എ ലിന്റോ ജോസഫിനും അന്നത്തെ എം പി രാഹുൽ ഗാന്ധിക്കും നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് തൂക്കുപാലം പുതുക്കിപ്പണിയാൻ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സംസ്ഥാന ബഡ്ജറ്റിൽ സർക്കാർ രണ്ട് കോടി രൂപ അനുവദിച്ചത്. തങ്ങളുടെ ഏറെക്കാലത്തെ ആഗ്രഹം സാധിപ്പിച്ചു തന്നതിൻ്റെ സന്തോഷ സൂചകമായാണ് തൃക്കുടമണ്ണ ക്ഷേത്ര കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫിന് സ്വീകരണം നൽകിയത്. സ്വീകരണത്തിനെത്തിയ എം എൽ എ തകർന്ന പാലം സന്ദർശിക്കുകയും നടപടികൾ പൂർത്തീകരിച്ച് ഒരു വർഷത്തിനകം പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുമെന്നും അറിയിച്ചു.
വളരെയേറെ പ്രശസ്തിയുള്ള പാലം, ആ പാലത്തിൻ്റെ ശോചനീയാവസ്ഥയും അത് തകർന്ന അവസ്ഥയും പരിഹരിക്കുന്നതിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സാമ്പത്തിക ബജറ്റിൽ, KERALA സംസ്ഥാനത്തിൻ്റെ ബജറ്റിൽ രണ്ട് കോടി രൂപ പാലം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. പുതിയ പാലം എന്നുള്ള ആ വലിയ സന്തോഷത്തെ ഏറെ സ്നേഹത്തോടു കൂടിയാണ് തൃക്കുടമണ്ണ ശിവക്ഷേത്ര കമ്മിറ്റിയും കാരശ്ശേരി മുക്കം പഞ്ചായത്തുകളിലായി താമസിക്കുന്ന ജനങ്ങളും ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ വേഗത്തിൽ പദ്ധതി നടപ്പിലാക്കണമെന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വരാൻ വേണ്ടി പോകുന്ന ശിവരാത്രി മഹോത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്ന സംഘാടക സമിതിയിൽ എം എൽ എ എന്ന നിലയിൽ ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുള്ളത്, വരുന്ന ശിവരാത്രി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ശിവരാത്രി മഹോത്സവത്തിന് മുന്നോടിയായി ഈ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ നടപടിക്രമങ്ങളെല്ലാം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്. എ എസ് എന്നത് ബജറ്റ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയ ഒരു പദ്ധതി ആയതുകൊണ്ട് എ എസ് ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഉപയോഗിച്ചിരുന്ന തകർന്ന പാലം പുതുക്കിപ്പണിയാൻ സംസ്ഥാന സർക്കാർ പണം അനുവദിച്ചതിന്റെ സന്തോഷം നാട്ടുകാരും പങ്കുവച്ചു.
തൃക്കുടമണ്ണ തൂക്കുപാലത്തിന് വേണ്ടി രണ്ട് കോടി അനുവദിച്ച അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ എം എൽ എക്ക് പ്രത്യേകം അഭിനന്ദനം രേഖപ്പെടുത്തുകയാണ്. ഈ ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു പാലം വരണമെന്ന് ആഗ്രഹിക്കുന്നു.
സ്വീകരണ ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികളായ ശശി ഊരാളി, അനിൽകുമാർ, കെ കെ സി ചന്ദ്രൻ, വിജയൻ നടുത്തൊടുകയിൽ, ജില്ലാ panchayat standing committee chairperson V P Jameela, ward member Shruthi Kambalath, block member Rajitha Moothadath, Abdulla Kumaranellur തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.